രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കുന്ന പഴം? Apricot, lychee, apple, robust. ഉത്തരം ആപ്രിക്കോട്ട്. ഹൃദയാഘാതം സംഭവിച്ചാൽ എത്ര സമയം മുമ്പ് ഹോസ്പിറ്റലിൽ എത്തിക്കണം? രണ്ട് മണിക്കൂർ, നാല് മണിക്കൂർ, ഒരു മണിക്കൂർ, മൂന്ന് മണിക്കൂർ. ഉത്തരം ഒരു മണിക്കൂർ. രക്തം എത്ര ദിവസം വരെ കേടാകാതെ ഇരിക്കും? പതിനഞ്ച് ദിവസം, നാൽപ്പത്തിരണ്ട് ദിവസം, ഇരുപത് ദിവസം, രണ്ട് ദിവസം. ഉത്തരം നാൽപ്പത്തിരണ്ട് ദിവസം. കാൽപാദം ചൂടുവെള്ളത്തിൽ മുക്കിവെച്ചാൽ കുറയുന്ന രോഗം? അൾസർ, മലബന്ധം, തലവേദന, ഛർദി. ഉത്തരം തലവേദന. വെറും വയറ്റിൽ വാഴപ്പഴം കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? അസിഡിറ്റി, അലർജി, തലചുറ്റൽ, തലവേദന. ഉത്തരം അസിഡിറ്റി. മലാശയ ക്യാൻസർ വരാതിരിക്കാൻ ഫലപ്രദമായ എണ്ണ? വെളിച്ചെണ്ണ, നല്ലെണ്ണ, സൂര്യകാന്തി, ഒലിവ്. ഉത്തരം ഒലിവ്. വായിലൂടെ ശ്വസിക്കാൻ കഴിയാത്ത മൃഗം? ജിറാഫ്, കുതിര, കഴുത, പുലി. ഉത്തരം കുതിര. പ്രമേഹത്തിൻ്റെ ഒരു ലക്ഷണം എന്താണ്? ഛർദി, വിശപ്പ്, താരൻ, ക്ഷീണം. ഉത്തരം ക്ഷീണം. ഏത് പക്ഷിയാണ് ശത്രു വരുമ്പോൾ മണ്ണിൽ തല പൂഴ്ത്തുന്നത്? ഒട്ടകപ്പക്ഷി, പൊന്മാൻ, മരംകൊത്തി, ഗരുഡൻ. ഉത്തരം ഒട്ടകപ്പക്ഷി. പച്ച നിറത്തിൽ മുട്ടയിടുന്ന പക്ഷി ഏതാണ്? കിവി, പ്രാവ്, കാക്ക, എമു. ഉത്തരം എമു. നായ മാംസം ഏറ്റവും കൂടുതൽ കഴിക്കുന്ന രാജ്യം? Sweden, China, Egypt, Nepal. ഉത്തരം ചൈന. ഏത് മത്സ്യം കഴിച്ചാലാണ് മരണം സംഭവിക്കുന്നത്? Salmon, tuna, oscar, puffer. ഉത്തരം പഫർ. മദ്യത്തിൻ്റെ കൂടെ കഴിച്ചാൽ വയറിളക്കം ഉണ്ടാക്കുന്ന പഴം? റംബുട്ടാൻ, മാമ്പഴം, പൈനാപ്പിൾ, ദുരിയാൻ. ഉത്തരം ദുരിയാൻ. ഏത് പാനീയം കൂടുതൽ കുടിച്ചാൽ പ്രായം തോന്നിക്കും? മോര്, കാപ്പി, ഇളനീർ, ചായ. ഉത്തരം കാപ്പി. പുറകോട്ട് മാത്രം നടക്കുന്ന ജീവി? പഴുതാര, കട്ടുറുമ്പ്, കുഴിയാന, ചിതൽ. ഉത്തരം കുഴിയാന. Thanks for watching. Please subscribe.